രക്ഷിതാക്കളെയും അധ്യാപകരെയും ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും പ്രമുഖ മോട്ടിവേഷൻ സ്പീക്കർ സുരേഷ് ബാബുവിന്റെ പ്രഭാഷണം. രക്ഷിതാക്കളാണ് മക്കൾക്ക് മാതൃകയാവേണ്ടതെന്ന് സുരേഷ് ബാബു പറഞ്ഞു. പെരിന്തൽമണ്ണ പ്രസന്റേഷൻ സ്കൂളിലാണ് സുരേഷ് ബാബുവിന്റെ പ്രഭാഷണം സംഘടിപ്പിച്ചത്.
അവൻ പഠിക്കുന്നില്ലെങ്കിൽ ഇടക്ക് അല്ല, പഠിക്കേണ്ട കാര്യങ്ങൾ നോക്കണ്ടേ എന്ന മട്ടിൽ അവന്റെ പക്ഷത്ത് നിന്നിട്ടേ പറയാവൂ. അല്ലാതെ നിങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ആജ്ഞാപിച്ചിട്ട് അനുസരിപ്പിക്കുന്ന ശീലം ഇന്നത്തെ കുട്ടികളെ കൊണ്ട് കാര്യമില്ല, അവരത് സ്വീകരിക്കില്ല. അതുകൊണ്ട് നമുക്ക് ഏറ്റവും നല്ല മാർഗം അവന്റെ കൂട്ടത്തിൽ നിൽക്കുക എന്നതാണ്, അവനോടൊത്ത് നിൽക്കുക എന്നതാണ്. അപ്പൊ അതുകൊണ്ട് പഠിക്കേണ്ട കാര്യമൊന്നും നിങ്ങൾ വലിയ ബേജാറൊന്നും ആവണ്ട. അവന്റെ സ്വഭാവത്തെ പറ്റിയും നിങ്ങൾ വലിയ ബേജാറാവണ്ട. അത്ര മോശമൊന്നും അല്ല നമ്മുടെ കുട്ടികൾ. അവന്റെ ആരോഗ്യത്തെ പറ്റിയും നിങ്ങൾ വലിയ ബേജാറാവണ്ട. നല്ല ആരോഗ്യമൊക്കെ ഉണ്ട് കുട്ടികൾക്ക്, കളിക്കാൻ വിട്ടാൽ മതി കുറച്ച്. അവർക്ക് ഈ ആർദ്രത കൊടുത്തോ. അതാണ് ഓക്സ്ഫോർഡ് ഡിക്ഷണറി എല്ലാ വർഷവും പുതിയ വാക്കുകൾ ചേർക്കാറുണ്ട് ഇംഗ്ലീഷിൽ. അങ്ങനെ ചേർക്കപ്പെട്ട ഒരു മലയാള വാക്കുണ്ട്, അറിയാമോ? ഓക്സ്ഫോർഡ് ഡിക്ഷണറിയിൽ ചേർത്ത മലയാള പദം അറിയാമോ? C U R R Y, curry. നമ്മുടെ കറിയില്ലേ, അതിപ്പോ ഇംഗ്ലീഷായി. അത് ഓക്സ്ഫോർഡ് ഡിക്ഷണറി ഇംഗ്ലീഷ് പദമായി സ്വീകരിച്ചു. ഇക്കൊല്ലം ചേർത്ത വാക്ക് ഇക്കൊല്ലം ചേർത്ത വാക്ക് ബ്രെയിൻ റോട്ട് എന്ന പദമാണ്. Brain rot. What is brain rot? മസ്തിഷ്ക വരൾച്ച.
പെരിന്തൽമണ്ണ പ്രസന്റേഷൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടിയിൽ അധ്യാപകർ, രക്ഷിതാക്കൾ എന്നിവരുമായി പ്രമുഖ മോട്ടിവേഷൻ സ്പീക്കറും പ്രഭാഷകനും കില ഫാക്കൽറ്റി അംഗവുമായ സുരേഷ് ബാബു സംവദിച്ചു. മക്കൾക്ക് രക്ഷിതാക്കളാണ് മാതൃകയാവേണ്ടത്. അവരെ സ്വന്തം ജീവിതത്തോടുള്ള പ്രതിബദ്ധതയോടും സാമൂഹ്യബോധത്തോടും കൂടി വളർത്തണമെന്ന് സുരേഷ് ബാബു പറഞ്ഞു.
ഏതാ? ഇന്റലിജൻസ് കോഷ്യന്റ്, ബുദ്ധിശക്തി. ഇമോഷണൽ കോഷ്യന്റ്, വൈകാരികമായ പക്വത. പാഷൻ കോഷ്യന്റ്, ആർദ്രശക്തി. സ്പിരിച്വൽ കോഷ്യന്റ്, ധാർമ്മിക മൂല്യങ്ങൾ. സോഷ്യോ കോഷ്യന്റ്, സാമൂഹ്യ ബന്ധം. എക്കോ കോഷ്യന്റ്, പാരിസ്ഥിതിക ബോധം. സയൻസ് കോഷ്യന്റ്, ശാസ്ത്രബോധം. ഈ ഏഴ് കോഷ്യന്റ് വളർത്തിയെടുക്കണം. അതിനെന്ത് വേണം? അതിന്റെ സർവകലാശാലയാണ് നമ്മുടെ വീട്, നമ്മുടെ കുടുംബം, നമ്മുടെ ഗ്രാമം. അവിടെ സ്വപ്നങ്ങൾ അലങ്കരിക്കും നമ്മുടെ വീടു കണ്ട് സ്വർഗം നാണിക്കുന്നു. കേട്ടിട്ടില്ലേ? അതുപോലെ സ്വപ്നങ്ങൾ അലങ്കരിക്കുന്ന വീടായി. അപ്പൊ ആരാ മാറണ്ടേ? നമ്മളാ മാറേണ്ടത്. മനസ്സിലായോ? കുട്ടികളാണോ മാറേണ്ടത്? അല്ല, നമ്മൾ മാറുക, നമ്മൾ വളരുക. നമ്മൾ വളരാറുണ്ടോ?
വിമർശിച്ചും ചിരിപ്പിച്ചും ഒപ്പം ചിന്തിപ്പിച്ചും സുരേഷ് ബാബു മോട്ടിവേഷൻ പ്രോഗ്രാമിൽ സംസാരം തുടർന്നു. പുതിയ കാലത്ത് മക്കൾ വഴിതെറ്റി പോകുന്നുവെന്ന് പറഞ്ഞ സുരേഷ് ബാബു രക്ഷിതാക്കളും ഇതിന് കാരണക്കാരാണെന്നും സൂചിപ്പിച്ചു. അവരെ ചേർത്ത് പിടിക്കുകയാണ് രക്ഷിതാക്കൾ വേണ്ടത്. ഇക്കാലത്ത് വിദ്യാർത്ഥികളെ പാഠഭാഗങ്ങൾ മാത്രം പഠിപ്പിച്ചാൽ പോരാ, ഏതൊരു അറിവും നേടാവുന്ന വിധം കുട്ടികളെ മാറ്റിയെടുക്കണമെന്നും സുരേഷ് ബാബു അഭിപ്രായപ്പെട്ടു.
നിരവധി രക്ഷിതാക്കൾ മോട്ടിവേഷൻ പ്രോഗ്രാമിലെത്തിയിരുന്നു. സ്കൂൾ പ്രിൻസിപ്പൽ ജസ്മി തോമസ്, പ്രധാനാധ്യാപിക Princy Jose, P T A president Amrita Santhosh, vice president Haseena Sadiq തുടങ്ങിയവരും പങ്കെടുത്തു.
കേരളം ഇപ്പൊ ഈ നെഗറ്റീവ് വാർത്തകളല്ലേ അറിയുന്നത്? ഓരോ നാടിന്റെ പേര് പറയുന്നത് എന്തെങ്കിലും റാങ്ക് നാടി നേടിയിട്ടല്ല. എന്താ കൂടത്തായി ജോളി, കിളിരൂർ പെൺകുട്ടി, തങ്കമണിയിലെ മറ്റാ പെൺകുട്ടി, എന്തെങ്കിലും നെഗറ്റീവ് സംഭവങ്ങൾ നടന്നതിന്റെ പേരിലാണ് നമ്മുടെ നാടുകൾ അറിയപ്പെടുന്നത്. നല്ല കാര്യം പറഞ്ഞിട്ട് നാടറിയപ്പെടുന്നില്ല. അപ്പൊ അത്തരത്തിൽ ചെറിയ വിഷയങ്ങൾ വലിയ സംഭവങ്ങളാക്കി മാറ്റുകയാണ്. അതുകൊണ്ടാണ് എല്ലാം മയക്കുമരുന്നാന്ന് വിചാരിച്ചു പോകുന്നത്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. വളരെ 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 അപൂർവത്തിൽ അപൂർവം ചില കുട്ടികളെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുള്ളൂ. വളരെ അപൂർവം ചില കുട്ടികളെ തോന്നിയവാസിയാവുന്നുള്ളൂ. ബാക്കി എല്ലാ കുട്ടികളും നല്ലതാ. പക്ഷെ ഈ ഒരു വാർത്ത കണ്ടിട്ട്, ഈ സോഷ്യൽ മീഡിയയിലും ഫേസ്ബുക്കിലും കണ്ടിട്ട് നമ്മുടെ യുവാക്കളെയും കുട്ടികളെയും മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കുന്ന തന്ത വൈബാണ് ഒന്നാം പ്രതി. നമ്മളാണ് പ്രതി. എല്ലാ കുട്ടികളെയും സംശയ ദൃഷ്ടിയോടെ നോക്കുക. ഒരു
നിങ്ങളുടെ കരിയറിന് നല്ലൊരു തുടക്കമാകാൻ ഇലക്ട്രോണിക്സ് I T മേഖലയിലെ ഏറ്റവും മികച്ച കോഴ്സുകളുമായി E T C Electro Technical College, Perinthalmanna, Malappuram.